Gratitude മെഡിറ്റേഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Gratitude is the most powerful manifestation tool. ശ്വാസം പതിയെ ഉള്ളിലേക്കെടുക്കുക. ശ്വാസം പതിയെ പുറത്തേക്ക് വിടുക. ഓരോ ശ്വാസനിശ്വാസവും ശ്രദ്ധിച്ചിരിക്കുക. ശ്വാസം ഉള്ളിലേക്കെടുക്കുമ്പോൾ ഒരു ഗോൾഡൻ കളർ ഹീലിംഗ് എനർജി ശ്വാസത്തോടൊപ്പം ശരീരത്തിലേക്ക് കടക്കുന്നതായി സങ്കല്പിക്കുക. എന്നിട്ട് മനസ്സിൽ ഇങ്ങനെ പറയുക: പ്രപഞ്ചത്തിന് നന്ദി, എൻ്റെ മാതാപിതാക്കൾക്ക് നന്ദി, എൻ്റെ ഗുരുക്കന്മാർക്ക് നന്ദി, ഗുരുപരമ്പരകൾക്ക് നന്ദി, കുലദൈവങ്ങൾക്ക് നന്ദി, ഋതുക്കൾക്കും നന്ദി, എനിക്ക് തന്നെയും നന്ദി, എൻ്റെ ആത്മാവിന് നന്ദി, എൻ്റെ മനസ്സിന് നന്ദി, എൻ്റെ ബുദ്ധിക്ക് നന്ദി, എൻ്റെ ബോധത്തിന് നന്ദി, എൻ്റെ ശരീരത്തിന് നന്ദി. എൻ്റെ ശരീരത്തിലെ ഓരോ അവയവങ്ങൾക്കും അതിൻ്റെ ശരിയായ പ്രവർത്തനങ്ങൾക്കും ഹൃദയത്തിൽ തൊട്ട നന്ദി. Thank you. എൻ്റെ പഞ്ചേന്ദ്രിയങ്ങൾക്ക് നന്ദി, എൻ്റെ മനസ്സിന് നന്ദി, എൻ്റെ ജീവന് നന്ദി, എൻ്റെ ജീവിതത്തിന് നന്ദി, എൻ്റെ കഴിവിന് നന്ദി, എൻ്റെ പണത്തിന് നന്ദി, എൻ്റെ ആത്മവിശ്വാസത്തിന് നന്ദി, എൻ്റെ സൗന്ദര്യത്തിന് നന്ദി, എൻ്റെ സ്വഭാവത്തിന് നന്ദി, എൻ്റെ കുടുംബത്തിന് നന്ദി, എൻ്റെ സഹോദരിക്ക് നന്ദി, സഹോദരന് നന്ദി, എൻ്റെ ജീവിത പങ്കാളിക്ക് നന്ദി, എൻ്റെ വീടിന് നന്ദി, എൻ്റെ സൗകര്യങ്ങൾക്ക് നന്ദി, എൻ്റെ സമയത്തിന് നന്ദി, എൻ്റെ ഭാഗ്യത്തിന് നന്ദി, നന്ദി, നന്ദി. ആകാശത്തിന് നന്ദി, മേഘങ്ങൾക്ക് നന്ദി, പക്ഷികൾക്ക് നന്ദി, നക്ഷത്രങ്ങൾക്കും നന്ദി, സൂര്യന് നന്ദി, ചന്ദ്രന് നന്ദി, മഴയ്ക്ക് നന്ദി, മലകൾക്ക് നന്ദി, മരത്തിന് നന്ദി, മഞ്ഞിന് നന്ദി, പുഴകൾക്കും പൂക്കൾക്കും നന്ദി, ചെടികൾക്ക് നന്ദി, മണ്ണിന് നന്ദി, പൂമ്പാറ്റകൾക്ക് നന്ദി, മൃഗങ്ങൾക്കും നന്ദി, ഭൂമിക്ക് നന്ദി, വെള്ളത്തിന് നന്ദി, കർഷകർക്ക് നന്ദി, വ്യാപാരികൾക്ക് നന്ദി, കടകൾക്ക് നന്ദി, കടയിലെ ഓരോ വസ്തുക്കൾക്കും നന്ദി, റോഡിന് നന്ദി, ബസ്സിന് നന്ദി, ബസ്സിലെ യാത്രക്കാർക്കും നന്ദി, കിണറിന് നന്ദി, വൈദ്യുതിക്ക് നന്ദി, വൈഫൈക്ക് നന്ദി, ഗ്യാസിന് നന്ദി, ഫ്രിഡ്ജിന് നന്ദി, വാഷിംഗ് മെഷീനും നന്ദി, ടി വിക്ക് നന്ദി, ഫോണിന് നന്ദി, ലാപ്ടോപ്പിനും നന്ദി, എൻ്റെ കയ്യിലുള്ള പണത്തിന് നന്ദി, ഈ നാടിന് തന്നെയും നാട്ടുകാർക്ക് തന്നെയും നന്ദി, എൻ്റെ സ്നേഹത്തിനു നന്ദി, ഞാൻ സ്നേഹിച്ച എല്ലാവർക്കും നന്ദി, എന്നെ സ്നേഹിച്ച എല്ലാവർക്കും നന്ദി, എൻ്റെ സുഹൃത്തുക്കൾക്ക് നന്ദി, ഈ പ്രപഞ്ചത്തിലെ സർവ്വചരാചരങ്ങൾക്കും ഹൃദയത്തിൽ തൊട്ട നന്ദി, ഈ ജീവിതത്തിന് നന്ദി.